ഇന്നിപ്പോൾ ലാപ്ടോപ്പ് ഇല്ലാത്ത ആരും കാണത്തില്ല, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഇല്ലാത്ത ആരും തന്നെ കാണത്തില്ല. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു കാലത്തെന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ അറിയാതെ നമുക്കൊരു ജോലിക്ക് അപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളുടെ ജോലിയിൽ പ്രൊമോഷൻ കിട്ടാനോ ഒന്നും ഒരു സാധ്യത നമുക്ക് ഇല്ല. അപ്പം മസ്റ്റായിട്ട് നമ്മൾ കമ്പ്യൂട്ടർ പഠിച്ചിരിക്കണം. പക്ഷേ എല്ലാവരുടെയും വിചാരം നമുക്കൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ പഠിക്കാൻ പറ്റില്ല, പ്രയാസമാണ് എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് തവണ കമ്പ്യൂട്ടർ പഠിക്കാനായിട്ട് ശ്രമിച്ചു, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പഠിക്കാൻ നോക്കി, അങ്ങനെ പഠിക്കാൻ പറ്റിയില്ല, പൈസ പോയി എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനലിൽ ഓൺലൈനായിട്ടുള്ളൊരു കമ്പ്യൂട്ടറിൻ്റെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് കമ്പ്യൂട്ടർ ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ്. അപ്പോൾ അങ്ങനെ കമ്പ്യൂട്ടർ പഠിക്കാനായിട്ട് ഒരുപാട് തവണ പല വഴിയിൽ കൂടെ ശ്രമിച്ചു, എന്നിട്ടും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കമ്പ്യൂട്ടർ എടുത്ത് മാറ്റി വെച്ചവരും, അല്ലെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന സമയങ്ങളിൽ, കുറച്ച് പ്രായമൊക്കെ ആയി ജോലിയൊക്കെ കഴിഞ്ഞ് റിട്ടയർഡ് ആയിട്ട് വീട്ടിലിരിക്കുന്ന സമയങ്ങളിൽ എന്നാൽ കമ്പ്യൂട്ടർ ഒന്ന് പഠിച്ചിരിക്കാം എന്ന് വിചാരിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മളെ ചാനലിൽ ഓൺലൈനായിട്ട് കമ്പ്യൂട്ടറിൻ്റെ ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ അത് കമ്പ്യൂട്ടർ ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, ജസ്റ്റ് വാട്സപ്പ് ചെയ്യുക. കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഉപയോഗിക്കാൻ പഠിപ്പിച്ച് തരും. ഈ ഒരു കോഴ്സ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പഠിച്ചിരിക്കും. അത് ഞാൻ തരുന്ന ഒരു ഉറപ്പാണ്. പിന്നെ അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് എൻക്വയറി ചെയ്യുമ്പോൾ മനസ്സിലാകും. ഈ ഒരു ഫീസിൽ നിങ്ങൾക്ക് ലോകത്തെവിടെ പോയി കഴിഞ്ഞാലും കമ്പ്യൂട്ടറിൻ്റെ ബേസ് പഠിക്കാൻ പറ്റില്ല. ചിലപ്പം കുറച്ച് പൈസ കുറഞ്ഞ ഇതിൽ എവിടെയെങ്കിലും പഠിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ നമുക്കവിടെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബേസ് പൂർണ്ണമായിട്ടും നമുക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പഠിക്കണമെന്നുള്ള ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്പർ കൊടുക്കാം, ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് അയച്ചു തരാം.